J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഫുൾ റിവ്യൂവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മെയിനായിട്ട് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ജിസേൽ aryan സംഭവം. അന്ന് അനുമോള് പുതപ്പിനുള്ളിൽ കണ്ടു എന്ന് പറഞ്ഞ സംഭവം വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അതൊന്ന്. രണ്ട്, പല നിലപാടുകളുമായിട്ട് shanavas shanavas nevin പ്രശ്നം. അപ്പം ഈ രണ്ട് പ്രോബ്ലമാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട്, ഇന്നത്തെ എപ്പിസോഡിൽ എന്നല്ല ഇന്നത്തെ ഫുൾ ഡേ നിറഞ്ഞു നിന്നത്. നമുക്ക് പറയാൻ ഉണ്ട്. അതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇന്നത്തെ എപ്പിസോഡ്സിൻ്റെ സോങ് തുടങ്ങുന്നതിന് മുൻപായിട്ട് രാവിലെ ജിസേല് വളരെയധികം നേരത്തോടെ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഗാർഡൻ ഏരിയയിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ അനീഷ് അവിടെ നിൽക്കുന്നുണ്ട്, ഒരു കൊടയും പിടിച്ചിട്ടുണ്ട്. അനീഷ് ജിസേലിനോട് ചോദിക്കുന്നുണ്ട് എന്താണ്? അപ്പോൾ ആൾക്ക് ഉള്ളിലുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കൊരു ഭയമാണ്, ഇന്ന് അമ്മ വരുമല്ലോ എന്നുള്ള ഒരു ചോദ്യം അനീഷ് ചോദിച്ചതിന് ശേഷം ആളുടെ മുഖഭാവത്ത് മുഖത്തുണ്ടായ മാറ്റം അത് കറക്റ്റായിട്ട് കാണായിരുന്നു. അതെന്താ സംഭവം? aryan ജിസേല് പുതപ്പിനടിയിൽ അനുമോള് കണ്ടു എന്ന് പറഞ്ഞ സംഭവം പുറത്ത് വലിയൊരു ചർച്ചയായിട്ടുണ്ടെന്നുള്ളത് ജിസേലിന് ഉറപ്പാണ്. മമ്മി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചിലപ്പോൾ അത് ചോദിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഫുൾ പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്താണെന്നറിയില്ല. കാട് കയറി ചിന്തിച്ചിരിക്കുന്ന ഒരു സമയമാണ് ജിസേല്. ജിസേലിന് ഉറക്കമില്ല, അത് തന്നെയാണ് അതിൻ്റെ കാരണവും. ഉറക്കമില്ല, അതിൻ്റെ കാരണം ഇതാണ്. അനീഷ അത് കറക്റ്റായിട്ട് അവിടെ ചോദിക്കുന്നുണ്ട് ജിസേലിൻ്റെ അടുത്ത്, നിങ്ങൾ അങ്ങനെ നിങ്ങൾ നല്ല സുഹൃത്തുക്കളല്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് വല്ലതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജിസേല് കിടന്ന് പരിങ്ങാണ്. ജിസേല് പറയണത് മമ്മി ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം അനീഷ് ചോദിക്കണത് വേറെ എന്തെങ്കിലും ഉണ്ടോ, ഈ ഫ്രണ്ട്സിനും അപ്പുറമായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യം അവിടെ ചോദിക്കുക. ശരിക്കും പറഞ്ഞാൽ ജിസേൽ ഇപ്പം ഉണ്ടെങ്കിൽ തന്നെ അത് തുറന്നു പറയുമെന്ന് തോന്നുന്നുണ്ടോ? തുറന്നു പറയത്തില്ല. അതിങ്ങനെ തുറന്നു പറയാൻ പറ്റണ കാര്യങ്ങളല്ലല്ലോ. അന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴും അന്ന് ആ കണ്ടസ്റ്റൻസ് മുഴുവൻ ചോദിച്ചപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നിന്നിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല, ഉണ്ടെങ്കിൽ തന്നെ. ഇല്ല എന്ന് നമുക്ക് വിശ്വസിക്കാം, ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അനീഷ അത് ചോദിച്ചപ്പോൾ ജിസേലിൻ്റെ മുഖത്തുണ്ടായ പരിഭ്രമം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, മമ്മി വരുന്നുണ്ട്, ഇത് എന്തായാലും ഒരു ക്വസ്റ്റ്യനാണ്, ചോദിക്കും എന്നുള്ളത് ഉറപ്പാണ്. അവിടെ അനീഷിൻ്റെ അടുത്ത് ജിസേല് പറയുന്നുണ്ട് ആര്യൻ്റെ അമ്മയും വരും, അപ്പോൾ എൻ്റെ അമ്മയും വരും, രണ്ടുപേരും ഒരുമിച്ച് വരാതിരുന്നാൽ മതി എന്നുള്ളൊരു ഒരു ആഗ്രഹം ജിസേല് അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അതിനുശേഷം മോർണിംഗ് ആക്ടിവിറ്റിയിൽ ആര് ആരെ പോലെ ആവണം ആരെ പോലെ ആവണ്ട എന്നുള്ളതായിരുന്നു വിഷയം. അപ്പം എല്ലാവരും പറഞ്ഞത് ഷാനവാസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, ഷാനവാസിൻ്റെ പോലെ ആവണ്ട, ആര്യനാവുമ്പോൾ കുറച്ച് സ്മാർട്ടാണ്, അപ്പം ആര്യനെ പോലെയൊക്കെ ആയാലും കുഴപ്പമില്ല. അതായത് സ്മാർട്ട് എന്ന് മീൻസ് ആര്യന് ഇപ്പം എടുത്ത കാര്യം അതിപ്പോൾ കഴിഞ്ഞു. ഇപ്പം അനുമോളോട് അവന് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം, പക്ഷെ ഇപ്പം അതില്ല. എപ്പം കണ്ടാലും ആ ഒരു ഇത് ഒരു പക്വതയില്ലാത്ത സംഭവമാണെങ്കിൽ കൂടി ചിൽ ചിൽ പോയാണ്. അതായത് ഇപ്പം ഇപ്പം പറഞ്ഞു, ഇപ്പം ആര്യനും അനുമോളായിട്ട് തമ്മിൽ തല്ലുകൂടി, ഹലോ ഡാ പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പിന്നെ മൈൻഡിൽ വെക്കുന്നില്ല, അവൻ പേഴ്സണൽ ഗ്രിഡ്ജ് എടുക്കുന്നില്ല. അതാണ് പറഞ്ഞത്. ഷാനവാസ് വന്ന സമയത്ത് അപ്പാനിയുടെ അടുത്ത് ഒരുപാട് പേഴ്സണൽ ഗ്രിഡ്ജ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് പറഞ്ഞാലും അക്ബറിൻ്റെ അടുത്താണ് ഇപ്പോൾ. ഇന്നലത്തെ തന്നെ വിഷയം, അക്ബർ പുറത്തിരുന്നിട്ട് പുറത്താ ഊഞ്ഞാലിലിരുന്നിട്ട് പറഞ്ഞത് ആര്യൻ്റെ കാര്യമാണ് ഒനിയിൽ സംസാരിച്ചത്. aryan ജിസേൽ വിഷയം സംസാരിച്ചപ്പോൾ അക്ബർ പറഞ്ഞതാണ്, എടാ മതി, ഇനി അത് കൂടുതൽ ആ ഡെവലപ്പ് ചെയ്യണ്ട, ആ സംഗതിയിലോട്ട് പോവണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷെ അതിനു മുമ്പ് ഷാനവാസ് മറ്റേ മട്ടൺ എടുത്തതിൻ്റെ വിഷയത്തിൽ തല്ലുകൂടിയിരുന്നത് കൊണ്ട് ഷാനവാസ് വിചാരിച്ചത് എന്താണ്, പുറത്തോട്ട് വന്നപ്പോൾ ഷാനവാസ് വിചാരിച്ചത് ഈ ഒരു വിഷയത്തിൽ ആര്യനും ആര്യനും ഷാനവാസും മട്ടൻ്റെ കേസിൽ രണ്ടുപേരും ചെയ്തത് തെറ്റാണ്. പക്ഷെ അക്ബർ ആര്യനെ ആര്യനെ സേഫാക്കിയിട്ട് ഷാനവാസിനോട് ഒരു ഫേവറേറ്റിസം കാണിക്കുന്നു. ഷാനവാസിനെ മാത്രം കള്ളാന്ന് വിളിച്ചു, കക്ക കട്ടു എന്ന് വിളിച്ചു എന്നുള്ളൊരു പേര് പറഞ്ഞിട്ടാണ് ഷാനവാസ് തല്ലുകൂടിയിരുന്നത്, അക്ബർ ഫേവറേറ്റിസം കാണിക്കുന്നു എന്ന്. അപ്പൊ ഈ ഒനിയിൽ വന്നിരുന്ന് പറഞ്ഞിരുന്നത് ജിസേലിൻ്റെ കാര്യമാണ്. ഈ ഒരു കാര്യം മിക്സ് ചെയ്തിട്ടാണ് പറഞ്ഞിരുന്നത്. പക്ഷെ മെയിനായിട്ട് പറഞ്ഞത് ഒനിയിൽ പറഞ്ഞത് ജിസേല് aryan വിഷയമാണ്. ഒനിലിന് ഒനിയിൽ ഫുള്ള് ഇത് എന്താ പറയുക, നോമിനേറ്റ് ചെയ്യുമ്പോഴും ജിസേലിനെ നോമിനേറ്റ് ചെയ്തപ്പോഴും ഒനിയിൽ പറഞ്ഞത് അതാണ്, aryan ഒരു പാവം ചെറുക്കനാണ്, അവനെ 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 വെച്ചിട്ട് അവള് കളിക്കുകയാണ്, എന്ത് കളിയാണ് കളിക്കണത്. അതേപോലെ തന്നെയാണ്, അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇപ്പോൾ ഇന്നലെ ഒനിയിൽ ആര്യൻ്റെ അടുത്ത് ചോദിച്ചത്, നീ എന്ത് കളിയാണ് കളിക്കണത്, നീ എന്ത് എന്ത് കളിയാണ് നീ കളിക്കണ ഇവിടെ, ഇങ്ങനത്തെ കളിയാണ് കളിക്കണത്. അപ്പോഴാണ് അക്ബർ പറഞ്ഞേടാ കൂടുതൽ കാട് കയറണ്ട, ഞാൻ മുകളിലോട്ട് പോകണ്ട, പ്രശ്നം നിർത്താം. അപ്പം ആ സമയത്ത് ഷാനവാസ് വന്നിട്ട് അക്ബറിൻ്റെ അടുത്ത് പറയാണ്, പോരട്ടെ, ഫേവറേറ്റിസം പുറത്ത് പോരട്ടെ, ഫേവറേറ്റിസം പുറത്തേക്ക് എടുക്ക്, നീ നിന്റെ ഫേവറേറ്റിസം പുറത്തേക്ക് എടുക്ക്, നീ ആര്യനെ മാത്രം അങ്ങനെ അങ്ങോട്ട് ഇതാക്കിയിട്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഇത് വേറെ വിഷയം, ആ വിഷയമല്ല, ആ വിഷയമല്ല. പക്ഷേ ഷാനവാസിൻ്റെ ഉള്ളിലെ ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അത് വെച്ചിട്ട് ഗെയിം കളിക്കാൻ പാടില്ല ഒരിക്കലും. ഒരു നല്ലൊരു ഗെയിമറാണെങ്കിൽ ഒരിക്കലും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് കളിക്കരുത്. അപ്പം കാണുന്ന സംഭവങ്ങളിൽ സംസാരിച്ച് ആ സംഭവം ക്ലിയർ ചെയ്ത് പോകണം. പിന്നെ ഷാനവാസിന് നിലപാടുകളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നെവിൻ്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് നെവിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു ഷാനവാസ്, അത് എനിക്ക് തോന്നിയതാവാം. ആദ്യം പറഞ്ഞത് എങ്ങനെയല്ലല്ലോ, അതായത് വേറൊരാൾ ഈ ഒരു പ്രശ്നം ഇട്ടപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ യെസ് പറഞ്ഞു കൊടുത്ത പോലെ അവർക്ക് വേണ്ടിയിട്ട്, അതായത് വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ നിന്നു കൊടുത്ത പോലെ അങ്ങനെയാണ് ആള് സംസാരിച്ചത്. ചിലപ്പോൾ എൻ്റെ ധാരണ തെറ്റിദ്ധാരണയായിരിക്കാം, തോന്നിയതായിരിക്കാം. അങ്ങനെയൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന ഷാനവാസിലെ ഷാനവാസിൻ്റെ നിലപാട് ഇപ്പോൾ എവിടെ പോയി? എത്ര നിലപാടാണ് ഷാനവാസിന്? അന്ന് കട്ട് ആൻഡ് റൈറ്റായിട്ട് പറഞ്ഞതാണ്, ഒരിക്കലും ഞാൻ മാറ്റി പറയില്ല, സൺഡേ എപ്പിസോഡിൽ അല്ലെങ്കിൽ സാറ്റർഡേ വീക്കെൻഡ് എപ്പിസോഡിൽ കറക്റ്റായിട്ട് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറയും എന്ന് പറഞ്ഞിരുന്ന ആളുടെ നിലപാട് വേറെ രീതിക്ക് പോയില്ലേ ഇപ്പോൾ? ആളെന്നെ ചോ ആളെന്നെ പറയണ എനിക്ക് തോന്നിയതാവാന്ന്. ഒരു ഇത് ഈ അലിഗേഷൻ ഉയർത്തുമ്പോൾ അതിന് നല്ല ഉറപ്പുണ്ടാവണ്ടേ? തോന്നൽ വെച്ചിട്ടാണോ അലിഗേഷൻ പറയുന്നത്? ഇത് എത്രങ്ങാനും ആൾക്കാർ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. nevin എന്ന് പറയുന്ന വ്യക്തിയുടെ ലൈഫ് വെച്ചിട്ടാണോ കളിക്കണ ഇയാള്? തോന്നിയതാവാം എന്ന് പറയുന്നിടത്ത് എന്ത് നിലപാടാണ് ഷാനവാസേ? ആ സമയത്ത് ബിന്നി വരുന്നുണ്ട്. ബിന്നി വന്നിട്ട് നെവിൻ്റെ അടുത്ത് ആദ്യം ഷാനവാസിനോടാണ് പറയുന്നത്. ഷാനവാസും നെവിനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു വിഷയമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷാനവാസിനോട് വർക്ക് ചെയ്യാൻ പറഞ്ഞു, ക്യാപ്റ്റനാണല്ലോ ബിന്നി, വർക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇല്ല പറ്റില്ല, എനിക്കിപ്പം പറ്റില്ല, എനിക്കിപ്പം പറ്റില്ല, എനിക്ക് ഞാനിപ്പോൾ ഈ ടോക്ക് മുഴുമിപ്പിച്ചിട്ടേ വരുള്ളൂ എന്നുള്ള രീതിയിലാണ് ആളിരുന്നത്. അപ്പോൾ ബിന്നി എന്ത് പണി ചെയ്തു? നെവിന് പണി കൊടുത്തു. നെവിന് പണിയുണ്ട്, അപ്പം നെവിനോട് ചെയ്യാൻ പറഞ്ഞു. അപ്പം nevin ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഷാനവാസ് പറഞ്ഞ ആണത്തുള്ളവനാണെങ്കിൽ ആണാണെങ്കിൽ പോവില്ല, അങ്ങനത്തെ ഉള്ള ടോക്കാണ് സംസാരിച്ചത്. ഈ ആണുങ്ങളുടെ കാർഡ് ഇറക്കണ സംഭവം അവിടെയും ഷാനവാസ് ഒരു പരാജയമായി ഇന്നത്തെ ദിവസം. അത് ആദില അത് ചോദിച്ചു ആളുടെ അടുത്ത്. ആദില മറ്റേ അവൻ്റെ ആര്യൻ്റെ ഫാമിലി വന്നിരിക്കണ സമയത്താണെന്ന് തോന്നുന്നു, അതായത് ജിസേലിൻ്റെ ആണോന്നറിയില്ല, ആര്യൻ്റെ ഫാമിലി തന്നെ ആയിരിക്കാനാണ് സാധ്യത. വന്നിരിക്കുന്ന സമയത്ത് ഇവൻ്റെ അടുത്ത് ചോദിച്ചു, ഷാനവാസിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് ഈ ആണം ആണ് എന്നുള്ള ആ ഒരു ആ ഒരു വേർഡ് അവിടെ യൂസ് ചെയ്യാൻ കാരണം എന്താ? എന്താ പെണ്ണായ എന്താ കുഴപ്പം?
പെണ്ണാണെങ്കിൽ നീ ഒരു പെണ്ണാണെങ്കിൽ ഇതെടുത്തോണ്ട് പോ എടുത്തോണ്ട് പോവില്ലടാ അങ്ങനെ പറയാ. അങ്ങനെ എന്തിനാ അങ്ങനത്തെ കാർഡ് എന്തിനാ ഇറക്കേണ്ട ആവശ്യം എന്താ അവിടെ? അവിടെ ജെൻ ജെൻഡറിന് അവിടെ പ്രാധാന്യമില്ലല്ലോ. പിന്നെ ജിസേലിൻ്റെ മമ്മി വന്നു. aryan കാല് തൊട്ട് തൊഴാൻ വന്നപ്പോൾ മമ്മി സമ്മതിച്ചില്ല. പക്ഷെ പിന്നീട് മമ്മി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനാണ് സത്യം, അതായത് ജിസേലിൻ്റെ ഡാഡിയാണ് സത്യം, ഞാൻ കണ്ടില്ല എന്നാണ് പറഞ്ഞത് ജിസേൽ ഇതിനെ പറ്റി ചോദിച്ചപ്പോൾ. പക്ഷേ ആര്യന് കൂടുതൽ സ്പേസ് മമ്മി കൊടുത്തിട്ടില്ലെന്ന്. സ്പേസ് മീൻസ് ആര്യനുമായിട്ടുള്ള ഇൻട്രാക്ഷൻ, അതായത് മിംഗ്ലിങ് വല്ലാണ്ടില്ല. aryan ഓക്കെ യെസ്, കട്ടിൽ മാറിക്കിടക്കാൻ പറഞ്ഞിട്ടുണ്ട്, ബെഡ് മാറിക്കിടക്കാൻ പറഞ്ഞു. അത് രണ്ട് ഫാമിലിയും പറഞ്ഞിട്ടുണ്ട് ബെഡ് മാറിക്കിടക്കാൻ. ആര്യൻ്റെ ഫാമിലിയും പറഞ്ഞു, ജിസേലിൻ്റെ ഫാമിലിയും പറഞ്ഞു ബെഡ് മാറിക്കിടക്കാൻ രണ്ടുപേരോടും. അപ്പം ആ ഒരു സംഭവം ഇന്ന് അക്ബറിൻ്റെ അടുത്ത് അക്ബർ ബെഡ് മാറിക്കിടക്ക, ജിസേൽ ബെഡ് മാറിക്കിടക്കണതിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോൾ അക്ബറിൻ്റെ നിലപാട് അവിടെ വന്നു. അക്ബർ പറഞ്ഞു, ഇപ്പം അത് മാറിക്കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോള് ആ പറഞ്ഞത് ശരിയാവില്ലേ, അങ്ങനെ ഒരു ടോക്ക്. ഇപ്പോൾ അക്ബർ പറയണത് ഒനിയിലിങ്ങനെ പറഞ്ഞ് നടക്കണ്ടെന്നാ. പക്ഷെ എല്ലാവർക്കും ഇപ്പോൾ ഫാമിലി വന്നു, രണ്ടുപേരോടും രണ്ട് ബെഡിൽ കിടക്കാൻ പറയുന്നു. അപ്പം തന്നെ ഈ കണ്ടസ്റ്റൻസിൻ്റെ ഉള്ളിൽ കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഉള്ളിൽ അന്ന് അനുമോള് പറഞ്ഞത് ശരിയാണോ എന്നൊരു ഡൗട്ട് നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അനുമോൾ അന്ന് പറഞ്ഞത് കറക്റ്റ് തന്നെയാണോ അതോ അതിനിപ്പോൾ നീ ചോദിക്കാനും പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ തന്നെ ഇത് ഡിലീറ്റ് ചെയ്ത എറേസ് ചെയ്ത് കളഞ്ഞ സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞ സംഭവം ഇപ്പം ഇവർ വന്നപ്പോൾ ഇവരോട് മാറിക്കിടക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങൾ. എല്ലാവരും ചോറ് തന്നെയല്ലേ തിന്നണത്. പക്ഷേ എവിടെയും ഇത് ചോദിക്കാൻ പറ്റില്ല. എപ്പിസോഡ് എൻഡിൽ പറയണ്ടായിരുന്നു, എൻഡിൽ ഒനിയിൽ പറഞ്ഞു, ഞാൻ ആ ഒരു വിഷയമല്ല ഉദ്ദേശിച്ചത്. ഒനിയിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ ഷാഡോ ആക്കിയിട്ട് ഇത്രയും നല്ല കളിക്കുന്ന ഒരു പ്ലെയറിനെ ബാക്കിൽ വെച്ചിട്ട് അടിമയെ പോലെ ആക്കിയിട്ട് കൂടെ കൊണ്ട് നടക്കണം എന്നുള്ളൊരു വിഷയമാണ്. അത് ഇതൊരു ലവ് ട്രാക്കാണോ, എന്ത് ട്രാക്കാണെങ്കിലും ആ ചെറുക്കൻ്റെ ഒരു ലൈഫാണ് പോകുന്നത്, അങ്ങനെയുള്ള ഒരു ലെവലിലാണ് സംസാരിച്ചത്. ഇന്നലെയാണ് മിഞ്ഞാന്നാണോന്നറിയില്ല, നെവിനെ കൊണ്ടുപോയിട്ട് ഇരുത്തുന്നുണ്ട് അനുമോളുടെ ബെഡിൽ. ബിന്നിയും പിന്നീട് ഹസ്ബൻഡും കിടക്കുമ്പോൾ അതിന് തൊട്ടപ്പുറത്ത് nevin കിടന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം അനുമോള് വന്നിട്ട് പറയുന്നുണ്ട് സീൻ പിടിക്കണ്ടാണ്. എന്നിട്ട് തലോണയൊക്കെ വെച്ചിട്ട് കുറേ ബെഡ്ഷീറ്റൊക്കെ വെച്ചൊരു ഗോപുരം പോലെ വെച്ചിട്ടുണ്ടാക്കുകയാണ് ഇവൻ്റെ കാഴ്ച മറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട് മറൈൻ ഡ്രൈവിൽ കുട പിടിക്കാൻ പോണവനാണ്, അപ്പോൾ സീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു പ്രൊട്ടക്ഷനായിട്ട് അനുമോള് ഇത് വെച്ച് കൊടുത്തത്. എന്നിട്ട് nevin പോയിട്ട് അതൊക്കെ തള്ളി മാറ്റിയിട്ടിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം അനുമോൾ എന്ത് ചെയ്തു, അനുമോളുടെ ബെഡിൽ നെവിനെ കൊണ്ട് കിടത്തുന്നുണ്ട്. എന്നിട്ട് പറയും നീ ഇവിടെ ഇരുന്നോ ഇവിടെ ഇരുന്നോളാൻ പറയും. അപ്പം nevin ശരിക്ക് ആര്യനെയാണ് നോക്കുന്നത്. aryan ഇടക്കണ്ണിട്ടിട്ട് ഇങ്ങനെ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടെ വരെ നോക്കുന്നുണ്ട്. വീണ്ടും പുതപ്പ് ഇങ്ങനെ ഇടും, തലയിൽ കൂടെ ഇടും. അപ്പോൾ അവിടെ അനുമോള് പറയുന്നുണ്ട് നെവിൻ്റെ അടുത്ത്, നീ ഈ സീൻ വേണമെങ്കിൽ പിടിച്ചോ, ആ സീൻ പിടിക്കാൻ പോണ്ട. അപ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ, പക്ഷെ അവർ ഹൈഡ് ചെയ്യുക. എന്തുകൊണ്ട്? പേടിച്ചിട്ട്, ലാലേട്ടനെ പേടിച്ചിട്ട് ഹൈഡ് ചെയ്യുന്നതാണ്. ലാലേട്ടനെ മീൻസ് ബിഗ് ബോസിനെ, ബിഗ് ബോസ് ടീമിനെ പേടിച്ചിട്ട്. അങ്ങനെ ഇന്ന് അനുമോളുടെ ഫാമിലി വരുന്നു. അനുമോളുടെ ഫാമിലി വരുമ്പോൾ അനുമോൾക്ക് മാത്രം ഇത് കാണിച്ചു കൊടുക്കുന്നില്ല ശരിക്കും. മറ്റേ ജിസേലിനും ആര്യനൊക്കെ കാണിച്ചതിന് ശേഷമാണ് ടാസ്ക് ചെയ്യാൻ പോയത്. ഇന്ന് അനുമോളിനെ കാണിപ്പിച്ചില്ല, ഇതിലൂടെയാണ് കണ്ടത്. ഏത് ആക്ടിവിറ്റി ഏരിയയിലുള്ള പ്ലാസ്മ ടി വിയിലൂടെയാണ് അനുമോള് അമ്മേനെ കാണുന്നത്. ആദ്യം പറ്റിച്ചു, പാട്ട് നാല് വരി ഇട്ടിട്ട് ഇവളോടി മറ്റേ മെയിൻ ഡോറിൻ്റെ അവിടെ എത്തിയപ്പോൾ പാട്ട് നിർത്തി. അതിനുശേഷം വീണ്ടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയി. എന്നിട്ട് അവിടെ ടാസ്ക്, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ് കേട്ടോ അത് ശരിക്കും അനുമോള് ചെയ്ത ടാസ്ക്. ഈ പന്ത്രണ്ട് ബ്ലോക്കുകൾ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ബോൾ വെച്ചിട്ട് ഈ അറ്റത്തു നിന്നൊരു തട്ടിട്ടുമ്പോൾ അതിങ്ങനെ ചീട്ട് കൊട്ടാരം പോലെ ഇങ്ങനെ തകർന്ന് ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞ് വീണ് ഒടിഞ്ഞ് വീണ് ലാസ്റ്റ് ആ ബോൾ ആ ബക്കറ്റിലേക്ക് വീഴണം ഈ സാധനം തട്ടിയിട്ട്. അത് ഭയങ്കര പാടുള്ള പണിയാണ്, പക്ഷേ അത് ചെയ്തു. അനുമോളുടെ അമ്മയുടെ നിന്ന് അനുമോൾക്ക് വലിയ ഹിൻ്റൊന്നും കിട്ടിയിട്ടില്ല. ആ ആളെ അങ്ങോട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഹിൻ്റൊന്നും വേണമെന്നില്ല, നിങ്ങൾ നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് അനുമോള് പറഞ്ഞത്. അത് കറക്റ്റാണ്. അതുപോലെ ആര്യൻ്റെ അമ്മ വന്നിട്ട് ആര്യനെ വലുതായിട്ട് ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ നടക്കണ്ട അങ്ങനെ നടക്കണ്ട അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ തന്നെ. പക്ഷേ ബെഡ് മാറി കിടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജിസേലിൻ്റെ മമ്മി വന്നപ്പോഴാണ് പുറത്തുനിന്ന് കുറച്ച് ഹിൻറ്റ് ജിസേലിന് കിട്ടിയിട്ടുള്ളത്. അതിനനുസരിച്ചാണ് ഇനി ഇൻഡിവിജ്വലായിട്ടാണ് പ്ലേ ചെയ്യാൻ പോകുന്നത്. അത് ഇന്നലെ തന്നെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആദിലയുടെ നൂറയുടെ ഭാഗത്തുനിന്ന് വന്ന ദിയാസന ദിയാസന അവൻ്റെ അടുത്ത് ചോദിച്ചത് പ്ലസ് ടുവിന് ഏതാണ് വിഷയം, ഹ്യൂമാനിറ്റി ആണോ? അത് ശരിക്കും കൊത്തിയിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഇവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ജിസേൽ അതൊന്ന് റിയലൈസ് ചെയ്തു. ഇനി മുതൽ ജിസേൽ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കാൻ പോകുന്നത്. കാണാം അപ്പോൾ കളി എങ്ങനെ വരും എന്നുള്ളത്.
പിന്നെ അതിനുശേഷം സ്പൈക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. സ്പൈക്കുട്ടൻ വന്നിട്ട് നെവിൻ്റെ nevin ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അച്ചാറ് പിടിച്ചെടുത്തു. അതുപോലെ ജിസേൽ aryan അവർ അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ ടീ പിടിച്ചു. പുതിയൊരു അപ്ഡേഷനുണ്ട്, തല കുത്തി രണ്ട് കൈ മാത്രം കുത്തിയിട്ട് തല മൂപ്പട്ടാക്കി നിൽക്കണു. ആ ഒരു സാധനം <laughs> അടിച്ചിട്ട് ആൾ സ്റ്റോർ റൂം വഴി പോയി. അങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ. അപ്പം ഇന്നത്തെ വിഷയം മെയിനായിട്ട് ഉണ്ടായിരുന്നത് ഈ ഒരു സംഭവമാണ്, ജിസേൽ aryan പ്രോബ്ലം. അങ്ങനെ അവർ അവസാനം കട്ടിൽ മാറിക്കിടക്കുകയാണ് സുഹൃത്തുക്കളെ, മാറിക്കിടക്കുകയാണ്. അപ്പം അതൊന്ന് അത് അനുമോളുടെ വിജയം പോലെ അനുമോൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്താ പറയുക ധൃതംഗ പുള്ളിക്കതയായിട്ട് കാണുന്നുണ്ടാവും. നാളെ ലക്ഷ്മിയുടെ ഫാമിലി അകത്ത് കയറും, ഒനിലിൻ്റെ ഫാമിലി കയറും, പിന്നെ നെവിൻ്റെ ഫാമിലി കയറും. നെവിൻ്റെ ഫാമിലി കയറുമ്പോഴേക്കും shanavas ഇവിടെ നല്ല രീതിയിൽ പാച്ച് ചെയ്തു, എന്താ പറയുക, അലക്കി വെളുപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ തൊട്ടിട്ട് shanavas മൊത്തത്തിൽ നിലപാടുകളിലെ മാറ്റം, അത് കട്ട നെഗ് വരാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ, അറിയില്ല. ഇനി ഇതിൻ്റെ മേപ്പെട്ട് ആളുടെ ഗെയിം എങ്ങനെയായിരിക്കും എന്നറിയില്ല. നല്ല ഗെയിം പോകണം, അല്ലാതെ രക്ഷയില്ല. ഇന്ന് അനീഷ് ആള് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പം ആ ചപ്പാത്തിയിൽ വെള്ളം കുറച്ച് കൂടുതലായിരുന്നു മാവ് കുഴക്കണേൽ. അപ്പം അക്ബർ ഇന്നലെ പരത്തുമ്പോൾ അത് കുറച്ച് പ്രോബ്ലം ആയതുകൊണ്ട് ആൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല അനീഷിന്. അപ്പോൾ അനീഷ് അതിൻ്റെ കാര്യത്തിലൊന്ന് ചൂടായിരുന്നു. അതുപോലെ കൺ സ്റ്റോർ റൂമിൽ ബെല്ലടിക്കുമ്പോൾ ആൾക്ക് സ്റ്റോർ റൂമിലേക്ക് പോകണം. അപ്പം അത് ആള് അപ്പം എല്ലാവരും പറയണത് നീ ഒരു കിച്ചൺ ക്യാപ്റ്റൻ മാത്രമാണ്, മെയിൻ ക്യാപ്റ്റൻ ഒന്നല്ല, നീ ഇപ്പോൾ സ്റ്റോർ റൂമിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആർക്ക് വേണമെങ്കിലും സ്റ്റോർ റൂമിൽ പോവാം, ഞാൻ എന്തായാലും സ്റ്റോർ റൂമിൽ പോയിരിക്കും, എനിക്ക് സ്റ്റോർ റൂമിൽ പോകാനുള്ള അവകാശമുണ്ട് എന്നുള്ള രീതിയിലാണ് ആൾ സംസാരിച്ചത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാനപ്പെട്ടൊരു വിഷയം ഇത് തന്നെയായിരുന്നു, ഷാനവാസിൻ്റെയും ജിസേലെ aryan വിഷയം. പിന്നെ അനുമോളുടെ ഫാമിലി വന്നിട്ട് സന്തോഷമായിട്ട് അവർ തിരിച്ചിറങ്ങി, എല്ലാവരുടെ ഫാമിലിയും സന്തോഷമായിട്ട് തിരിച്ചിറങ്ങി. ജിസേലിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് തല്ലുപിടി അമ്മയുമായിട്ട് അമ്മേനെ ചീത്ത പറഞ്ഞു. അതായത് മേക്കപ്പ് സാധനങ്ങൾ ബോംബെയിലാണ് ഇരിക്കുന്നത്, ഇവരിപ്പോൾ ഇവിടെ കേരളത്തിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ബോംബെയിൽ എന്തായാലും പോയിട്ട് സാധനങ്ങൾ സാധനങ്ങൾ ഇങ്ങോട്ട് കടത്തിവിടാൻ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.